മികച്ച ശ്രവ്യാനുഭവം പകർന്നതിന്. മികച്ച പിന്നണി ഗായകൻ ആൺ KS Harishankar. ഗാനം കിളിയെ എന്ന് തുടങ്ങുന്ന ഗാനം. ചിത്രം ARM. 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ഒരു മനോഹര പ്രണയഗാനത്തിന്റെ ഹൃദയകാരിയായ ആലാപന ചാരുതയ്ക്ക്. 22. മികച്ച സംഗീത സംവിധായകൻ, പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യർ. ചിത്രം ഭ്രമയുഗം. 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ചിത്രത്തിന്റെ ഇരുണ്ടതും ഭീതിതവും ദുരൂഹവുമായ കഥാപരിസരത്തെ അനുഭവിപ്പിക്കുന്ന സംഗീത സന്നിവേശ പാടവത്തിന്. മികച്ച സംഗീത സംവിധായകൻ ഗാനങ്ങൾ സുഷിൻ ശ്യാം. ഗാനങ്ങൾ 1 മറവികളെ പറയൂ, 2 ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി. ചിത്രം ബൊഗെയിൻവില്ല. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും.